ഹായ്, അടിപൊളി വൈബാണ്, അടിപൊളി പൂളാണ്. നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം, നീന്താം, നീന്തൽ പഠിക്കാം, നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാം. അല്ലെങ്കിൽ നമുക്ക് പ്രായമായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല വ്യായാമമാണല്ലോ നീന്തൽ എന്ന് പറഞ്ഞാൽ. ഇവിടെ വളരെ സൗകര്യമുള്ള സ്ഥലമാണ്, അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ചുറ്റും ഒക്കെ ജാതിത്തോട്ടാണ്, നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ്. ചിറ്റിലപ്പിള്ളിയിലാണ്, അടിപൊളി. അപ്പോൾ ഈ സ്ഥലം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? തൃശ്ശൂർ അമല കഴിഞ്ഞിട്ട് അമലയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ, അതായത് ചിറ്റിലപ്പള്ളി പള്ളിയുടെ തൊട്ട് ബാക്കിൽ തന്നെയാണ്, ചിറ്റിലപ്പള്ളി പള്ളിയോട് ചേർന്ന വഴി തന്നെയാണ് ഈ സ്വിമ്മിംഗ് പൂളുള്ളത്. മനോഹരമായ സ്വിമ്മിംഗ് പൂൾ, എല്ലാവരും ഇവിടെ വന്ന് അടിച്ച് പൊളിക്കാം. ഓക്കെ, ഹായ്, നമസ്കാരം. എന്താ പേര് ചേട്ടൻ്റെ?
എൻ്റെ പേര് ചാൾസ്.
ചാൾസ് എന്നാണ് പേര് അല്ലേ? വീട് ഇവിടെ തന്നെ?
അതെ, ചിറ്റിലപ്പള്ളി തന്നെ.
ചിറ്റിലപ്പള്ളിയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് മുമ്പിൽ തന്നെയാണ് വീട് എന്ന് തോന്നുന്നില്ല.
അതെ അതെ, എനിക്ക് പള്ളിയുടെ നെക്സ്റ്റ് എൻ്റെ വീടാണ്.
പള്ളിയുടെ തൊട്ട് നെക്സ്റ്റ് വീടാണ്. ഓക്കെ, ചിറ്റിലപ്പള്ളി പള്ളിയുടെ നെക്സ്റ്റ് വീടാണ്. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സൈഡിലൂടെയുള്ള വഴിയിലൂടെയാണ് നമ്മൾ ഈ സ്വിമ്മിംഗ് പൂളിലേക്ക് എത്തുന്നത്. അപ്പോൾ ചേട്ടൻ പുറത്തായിരുന്നു അല്ലേ?
അതെ അതെ, ഞാനൊരു 15-18 വർഷത്തോളം പുറത്തായിരുന്നു.
എത്ര വർഷം പുറത്തുണ്ടായിരുന്നു? 15 വർഷത്തോളം പുറത്തായിരുന്നു.
മർച്ചന്റ് നേവി.
അപ്പൊ മർച്ചന്റ് നേവിയിലായിരുന്നു അല്ലേ?
മർച്ചന്റ് നേവിയിലായിരുന്നു.
അങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം അല്ലേ, നമ്മുടെ നാട്ടില് ഒരു സ്വിമ്മിംഗ് പൂളിന്റെ ആശയം വന്നത് അങ്ങനെയാണോ?
അങ്ങനെയല്ല,
ആ, എന്താ ഇങ്ങനെ സ്വിമ്മിംഗ് പൂൾ തുടങ്ങാൻ?
സ്വിമ്മിംഗ് പൂള് അതെ ഒരു ക്രൈസാണ് ശരിക്കും പറഞ്ഞാൽ.
ആ
ഞാൻ പുറമെ ഇതൊരു അക്വാട്ടിക് പൂള് എന്നുള്ള നീന്തലും മത്സരങ്ങളും നടത്തുന്ന ഒരു പൂളല്ല, അത് ഉദ്ദേശിച്ചുകൊണ്ട് നിർമ്മിച്ചതല്ല ഞാനത്.
ആ അല്ല അല്ല.
ഇതെന്താണെന്ന് വെച്ചാൽ ഒരു പുറമേയുള്ള എന്റർടൈൻമെന്റ് പൂള് എന്നൊരു ഉദ്ദേശത്തിലാണ് ഞാനത് സ്റ്റാർട്ടപ്പ് ചെയ്തത്.
ആ ആ
പക്ഷേ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല.
ആ
മെയിനായിട്ട് ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഫണ്ട് എൻ്റെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ട് അതിന് വെയിറ്റ് ചെയ്ത് നിന്നുകൊണ്ട് വളരെ സ്ലോ ആയിട്ട് വർക്കുകൾ നടന്നു വരുന്നു. എന്നാലത് ഇപ്പോൾ ഞാനത് പബ്ലിക്സിന് വേണ്ടിയിട്ട് ഒരു നീന്തലും അത്യാവശ്യ കാര്യങ്ങൾ എന്റർടൈൻമെന്റ് കാര്യങ്ങൾക്കും നീന്തൽ പഠനമൊക്കെ ആയിട്ട് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട് അല്ലേ?
ഉവ്വ്, പഠിപ്പിക്കുന്നുണ്ട്, കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഫീസൊക്കെ എങ്ങനെയാ?
ഫീസ് ഇപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു റിട്ടയേർഡ് DSP Santhosh Kumar എന്ന് പറഞ്ഞ സാറ്, ആളെന്ന് വെച്ചാൽ ഫ്രീ സേവനമായിട്ട് ആള് വൈഫ് സേവനത്തിന് വേണ്ടിയിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ ഓ വരുന്നുണ്ട്. ഓക്കെ, പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അത് അതെ അതെ, അദ്ദേഹത്തിന്റെ ക്ലാസ്സാണ് കണ്ടത്.
അദ്ദേഹത്തിനാണ് ഇപ്പോൾ അവിടെ കണ്ടത്? ആ, ക്ലാസ് ആണല്ലേ?
അപ്പോൾ ഞാൻ ഇവിടുത്തെ മിനിമം ഇവിടെ 1 അവറിന് ഞാൻ 50 രൂപയാണ് പബ്ലിക്.
50 രൂപ വാങ്ങുന്നുള്ളൂ അല്ലേ? 1 അവർ.
അതെ, 50 രൂപ. അപ്പോൾ ആള് അതെ അതെ.
അത് റീസണബിൾ റേറ്റ് ആണ് കേട്ടോ.
അപ്പോൾ അതേ സമയത്ത് ഞാൻ ഈ സാറ് പഠിപ്പിക്കുന്നത് കണ്ടപ്പോൾ അത് ഒരു നീന്തൽ സാക്ഷരത എന്ന് പറഞ്ഞിട്ടാണ് സന്തോഷ് സാറ് പഠിപ്പിക്കുന്നത്.
ആ, ഓക്കെ
അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ഒരു കാര്യം ചെയ്യാം, പൂള് 2 മണിക്കൂർ ക്ലാസ്സിനായിട്ട് വിട്ടുതരാം. അപ്പോൾ എനിക്ക് അതിലിപ്പോൾ എക്സ്പെൻസസ് എന്നുള്ളതല്ല, പ്രോഫിറ്റ് ലാഭം എന്ന് പറയേണ്ട ഒന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ പകുതി ചാർജ്, അതായത് 2 മണിക്കൂറിനെ നമ്മൾ 50 രൂപ വെച്ചിട്ട് നമ്മൾ എമൗണ്ട് വാങ്ങുന്നു. അപ്പോൾ അതൊരു കോഴ്സ് പോലെ 6 ദിവസത്തെ ക്ലാസ് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഓക്കെ ഓക്കെ. അത് ധാരാളം കുട്ടികളും മുതിർന്നവരും വരുന്നുണ്ടാവും അല്ലേ?
അതെ അതെ, 65 വയസ്സ് മുതൽ 10 വയസ്സ് വരെ.
ആ ആ
10 വയസ്സെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ 8 വയസ്സും 7.5 വയസ്സും 8 വയസ്സുള്ള കുട്ടികളടക്കം വരുന്നുണ്ട്.
ആ
എന്നാലും സന്തോഷ് സാർ പറയാറ് ഇപ്പോഴും 10 വയസ്സിന് മേലെയുള്ളവർ പഠിപ്പിക്കാനാണ് ഉചിതം, ഉത്തമമെന്ന്.
ഏറ്റവും ഉത്തമം എന്നുള്ളത് അല്ലേ? ഓക്കെ.
അതെ
എന്തായാലും ചേട്ടൻ്റെ ഈ സ്ഥാപനം അല്ലെങ്കിൽ ഈ സ്വിമ്മിംഗ് പൂള് ഞാൻ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. നെവർലാൻഡ് അക്വാട്ടിക്സ് ആണ്, നിയർ റീത്താസ് ചർച്ച്, ചിറ്റിലപ്പള്ളി അല്ലേ?
അതെ അതെ,
അപ്പോൾ പബ്ലിക് സ്വിമ്മിംഗ് പൂളാണ്. എന്തായാലും മനോഹരമായിട്ടുണ്ട് സ്വിമ്മിംഗ് പൂള്. എന്തായാലും എല്ലാവിധ അതെ
പബ്ലിക് ഒരു എന്റർടൈൻമെന്റ് പൂളാണ് ഉദ്ദേശിക്കുന്നത്. പുറമേയുള്ള ഒരു ടൈപ്പിലുള്ള എൻ്റെ വർക്ക് കംപ്ലീഷൻ ആയിട്ടില്ല.
ഇല്ല, കുറച്ചും കൂടി ചെയ്യാണ്ട്. എന്നാലും ചെയ്തതൊക്കെ ഞാൻ നിരീക്ഷിച്ചു, ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. എന്തായാലും ഉള്ളത് മനോഹരമായിട്ടുണ്ട്. എന്തായാലും ചേട്ടൻ്റെ ഈ സംരംഭം വമ്പൻ വിജയമാകട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR. Okay.